ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ ഏറ്റവും വലിയ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശ് ഉറക്കം എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് നോക്കുമ്പോൾ അവന്റെ കയ്യിൽ കെട്ടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശ് ആ കെട്ടൊക്കെ വലിച്ചു പറിച്ച് കളയുന്നുണ്ട്. അപ്പം നയന ആ സമയത്ത് ചായയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അങ്ങനെ ആദർശിന്റെ അടുത്തേക്ക് നയന വന്നു കഴിഞ്ഞപ്പോൾ ആദർശ് ദേഷ്യം വന്ന് അവിടെ നിന്ന് എണീറ്റ് പോകാൻ നിൽക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, പോവല്ലേ, ഒരു നിമിഷം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. വീട്ടിലേക്ക് വലിയൊരു കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്താലേ മാത്രമേ ശരിയാവത്തുള്ളൂ. അത് ഏറ്റവും വലിയൊരു കോൺട്രാക്റ്റാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ വീട്ടിലേക്ക് പോകട്ടെ, ആദർശേട്ടനോട് ചോദിച്ച് അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ, എന്താ ചെയ്യേണ്ടത് എന്ന് നയന ചോദിക്കുകയാണ്. ആ സമയം ആദർശാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുത്തിട്ട് ആരോട് സംസാരിക്കുന്നത് പോലെ പറയുന്നുണ്ട്, ഞാൻ എത്ര തവണ പറഞ്ഞു എന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് വരരുതെന്ന്, എനിക്കിഷ്ടമല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെയും എന്റെ പിന്നാലെ എന്തിനാണ് വരുന്നത്? ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ ഓഫീസിലേക്ക് എത്തും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള മീറ്റിങ്സ് എല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം, ഒന്നും തന്നെ ക്യാൻസൽ ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഫോൺ വയ്ക്കുന്നുണ്ട് ആദർശ്. അപ്പം നയനയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് അവിടെ നിന്ന് റൂമിൽ നിന്ന് പോവുകയാണ്. അതിനുശേഷം നയന റെഡിയായിട്ട് നേരെ ഹാളിലേക്ക് വരികയാണ്. അവിടെ മുത്തശ്ശൻ, മുത്തശ്ശി, ജലജ, അതേപോലെ ദേവയാനി എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവൾ വന്ന് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പൊക്കോട്ടെ, അവിടെയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ചെന്ന് ചെയ്താലേ ശരിയാവത്തുള്ളൂ, അത് ഞാൻ ചെയ്താൽ മാത്രമേ അത് ഞങ്ങൾക്ക് തരുള്ളൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് തീർക്കണം, അത് കഴിയുന്നവരെയെങ്കിലും ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം നവ്യ ആണെന്നുണ്ടെങ്കിൽ ഇത് കേട്ട വശം പറയുന്നുണ്ട്, നീ വീട്ടിൽ പോയേനാണ് ഇവിടെ ദിവസവും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, എന്നൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടോ അന്നല്ലേ ഇവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നീ അങ്ങോട്ട് പോകുന്നത് നിന്റെ ഭർത്താവിനോ നിന്റെ അമ്മയെ അമ്മയ്ക്കോ ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് നീ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ ചേച്ചി ഇടപെടാനായിട്ട് നിൽക്കണ്ട, ചേച്ചിക്ക് നമ്മുടെ വീട്ടിലെ അവസ്ഥ അറിയില്ല, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേന്നും കൂടി അറിയാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ചേച്ചി ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടുത്തെ മുതിർന്നവരോടാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി മിണ്ടാതെ അവിടെ നിൽക്കാൻ പറയുകയാണ്. അപ്പോൾ വായ അടച്ചു പോയിട്ട് നവ്യ മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ ഞാൻ എന്താ ചെയ്യേണ്ടത്, വീട്ടിലേക്ക് പൊക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ, മോളുടെ മര്യാദയ്ക്ക് മോളുടെ വീട്ടുകാരുടെ അടുത്ത് പോകട്ടെ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ ഈ വീട്ടിൽ എനിക്കൊരു വിലയില്ല എന്ന് ഇന്നലത്തെ ഒരു സന്ദർഭത്തോടു കൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം മോള് ഞങ്ങളോട് ചോദിച്ചിട്ട് എന്താണ് കാര്യമെന്ന് പറയുകയാണ്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, നീ നിന്റെ അമ്മായിയമ്മയ്ക്ക് ഒരു മരുമകളായിട്ടല്ല കണ്ടിരിക്കുന്നത്, അതുപോലെയാണ് എന്റെ മരുമകളും എന്നെ അമ്മായിമ്മയായിട്ടല്ല കണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അത് കേട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന്? അപ്പോൾ പറയുകയാണ്, അത് പിന്നെ അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ട് നീ നന്നായിരുന്നെങ്കിൽ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. നിന്നോട് ആദർശിനോട് സംസാരിച്ചിട്ട് നയനമോളെ അകത്തേക്ക് വിളിക്കാനായിട്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? ഞാൻ സംസാരിക്കില്ല എന്നല്ലേ പറഞ്ഞത്? സ്മൂത്തായിട്ട് തീർക്കേണ്ട പ്രശ്നങ്ങളെല്ലാം ഇത്രത്തോളം എത്തിച്ചത് നീയാണെന്നും കൂടി പറയുകയാണ്. അപ്പം മുത്തശ്ശി അപ്പം ദേവയാനി പറയുന്നുണ്ട്, അത് അവൻ്റെ തീരുമാനം അമ്മേ, എനിക്കതിലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞ നിൻ്റെ മകൻ അനുസരിക്കില്ല എന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നിനക്ക് നിൻ്റെ മകനെ പറഞ്ഞ് തിരുത്താനുള്ള അവകാശമെല്ലാം ഉണ്ട്. നീ ഒരക്ഷരം ആ സമയത്ത് മിണ്ടിയല്ലോ, അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുകയാണ്. അപ്പം ദേവയാനി എല്ലാം തീർന്നതല്ല അമ്മേ, പിന്നെ എന്തിനാ ഇവൾ ഇനി വീണ്ടും വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നത്? അത് സമ്മതിച്ച് കൊടുക്കണ്ടെന്ന് ദേവയാനി പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറയുന്നു? അവളുടെ അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രശ്നങ്ങളെല്ലാം കണ്ട് തീർത്തിട്ട് അവൾക്ക് ആ വീടൊന്ന് അച്ഛനമ്മയ്ക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. ആ ഒരു നല്ല മനസ്സിനെയാണോ നീ വിടണ്ട എന്ന് പറയുന്നത്? അവൾ ന്യായമായുള്ള ഒരു ആവശ്യമാണ് നമ്മുടെ മുമ്പിലേക്ക് അവൾ വെച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് നീ അത് വേണ്ട എന്ന് പറയുന്നതെന്ന് പറയുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, അവളെ വീട്ടിൽ എപ്പൊക്കെ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. അതാണ് ആദർശിന് ദേഷ്യം വന്നതെന്ന് പറയുമ്പോൾ അവളുടെ അച്ഛനെ അമ്മയെ അവൾക്കൊരു കടപ്പാടുണ്ട്, അതുകൊണ്ട് അവൾ അങ്ങോട്ട് പോയിട്ട് അവരെ സഹായിക്കണമെന്ന് പറയുന്നു. ആദർശിന് നിന്നോട് കടപ്പാടുണ്ടായിരുന്നത് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ നിന്റെ മകൻ ചെയ്യുന്നത് ശരി, ഇവള് ചെയ്യുന്നത് ശരിയല്ലെന്നോ? അതെന്താ രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ന്യായമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശൻ അവസാനമായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടാണ് ഇത്ര നാളും നമ്മൾ ജീവിച്ചു വന്നിരിക്കുന്നത്. പിന്നെന്താണ് ഇപ്പോൾ കയറി വന്ന മരുമകൾക്ക് മാത്രം അതിനൊന്നും ഒരു അവകാശമില്ലാത്തത്? എന്താ ഇവിടെ ആരെങ്കിലും അടിമയായിട്ട് നിർത്തണമെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ഒന്നും തന്നെ പറയുന്നില്ല മറുപടിയായിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആരും ആരുടെയും അടിമകളൊന്നുമല്ല എന്ന് പറയുകയാണ്. എല്ലാവർക്കും അതിൻ്റേതായ ഒരു സ്വാതന്ത്ര്യം തന്ന് വളർത്തുന്നൊരു വീടാണ് അത്. ഈ നാട്ടിലെല്ലാവരും അത് സമ്മതിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളായിട്ട് അതിൽ മാറ്റമൊന്നും വരുത്താനായിട്ട് നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നീ മോളെ വീട്ടിലേക്ക് പൊക്കോളും, നീ പോയിട്ട് ഞാൻ വീട്ടിലെ പണികളെല്ലാം തീർത്തിട്ട് വന്നോളൂ, നിൻ്റെ വീട്ടുകാരെ സഹായിച്ചിട്ട് എന്ന് മുത്തശ്ശൻ പറയുകയാണ്. മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ട് നമ്മ നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അവൾ മുത്തശ്ശനോട് നന്ദി പറയുകയാണ്. അങ്ങനെ അവൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ ദേവയാനി നേരെ അകത്തോട്ട് പോകുകയാണ്. അങ്ങനെ ദേവയാനി കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ വേറൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ അതേപോലെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.